നീ എന്ന പ്രണയത്തെ അറിയുന്നു ഞാൻ. പ്രണയം കളിയല്ല. തെറ്റുകളുടെ കണക്ക് പുസ്തകത്തിൽ നീയും എനിക്ക് പറ്റിയ തെറ്റായിരുന്നു സഖി. പ്രണയിച്ചു പോയി നിന്നെ ഞാൻ ഈ നിലാവ് പോൽ. എൻ്റെ പ്രണയത്തിൻ്റെ ആഴം വിരഹത്തിനു ശക്തി പകർന്നു. അന്ധമായ എൻ്റെ പ്രണയം ഒരു പുഷ്പമെന്ന ലാഘവത്തോടെ ചവിട്ടിയരച്ചു പോയി നീ. കുത്തി നോവിച്ചു നീ അകന്നു പോയത് എന്തേ സഖി? ഗാഢമായ എൻ്റെ പ്രണയം നിനക്ക് വെറും കളിയായിരുന്നോ? നിന്റെ വശ്യതയാർന്ന നോട്ടത്തിലും ലാസ്യമാർന്ന വാക്കുകളിലും മയങ്ങി ഞാൻ. എന്ത് പറയണമെന്ന് നിനക്കറിയാമായിരുന്നു. വിഡ്ഢിയാം ഞാൻ വിശ്വസിച്ചു നിന്നെ. സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു നമ്മൾ. നിന്നിൽ നിന്നുള്ള അനുഭവങ്ങൾ എന്നെ ഒരുപാട് പഠിപ്പിച്ചു എന്ന്. ഹൃദയം രണ്ടായി പിളർന്നു ഞാൻ കാത്തിരിക്കുന്നു നിനക്കായി. ഇന്നെൻ്റെ ഏകാന്തതയ്ക്ക് കൂട്ട് വിരഹവും നൊമ്പരങ്ങളും മാത്രം.
കിളി കുഞ്ഞുറങ്ങാൻ താരാട്ടു പാടു.